പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനം നമുക്കിന്ന് മഹാഭാരതത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തഥാ രാമായണം ഭാരതം ച. രാമായണത്തെക്കുറിച്ച് ഇന്നലെ നാം പഠിച്ചു. ഇന്ന് മഹാഭാരതം, ലോകത്തിലെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ കൃതി, ഇതിഹാസങ്ങളിൽ രണ്ടാമത്തേത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങൾ വേദവ്യാസ മഹർഷിയാൽ രചിക്കപ്പെട്ടത്. കുരുവംശത്തിൻ്റെ ചരിത്രമാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ ലോകത്തിലെ സകല വിഷയങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. മഹാഭാരതം കൗരവ പാണ്ഡവ യുദ്ധമാണ്, ധർമ്മയുദ്ധം. ധർമ്മയേവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ഇതാണ് മഹാഭാരതത്തിൻ്റെ സന്ദേശം. ധർമ്മത്തെ സംരക്ഷിക്കുന്നവരെ ധർമ്മം സംരക്ഷിക്കും, ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കും. ഈ കൊറോണ കാലത്ത് ഈ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കുന്നവരെ പ്രകൃതി സംരക്ഷിക്കും, പ്രകൃതിയെ നശിപ്പിക്കുന്നവരെ പ്രകൃതി നശിപ്പിക്കും. ഇത് നാം കാണുന്നു. നിസ്സാരമായ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്തൊരു വൈറസിനെ നേരിടുവാൻ ഇന്ന് മനുഷ്യന് കഴിയുന്നില്ല. പ്രകൃതിയെ നശിപ്പിക്കുവാൻ പരിശ്രമിച്ചതിന് പ്രകൃതിയുടെ ചെറിയൊരു തിരിച്ചടി. മഹാഭാരതം മഹാഭാരത യുദ്ധം പതിനെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം, ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഘോരമായ യുദ്ധം. അതിൽ അതിൻ്റെ ചരിത്രം, അതിൻ്റെ ഐതിഹ്യം, പശ്ചാത്തലം ഒക്കെ വിവരിക്കുന്നതാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകമുള്ള മഹാഭാരതം. മഹാഭാരതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാഭാരതത്തിൻ്റെ മധ്യത്തിലാണ് ഭഗവത്ഗീത വരുന്നത്, വേദങ്ങളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീത. മഹാഭാരതം ഭഗവാൻ വേദവ്യാസൻ ഗണപതിയെ കൊണ്ട് എഴുതിച്ചു എന്നാണ് സങ്കല്പം. ഇത്രയും ശ്ലോകങ്ങൾ ഇത്രയും വേഗത്തിൽ എഴുതുവാൻ ഗണപതിക്കേ കഴിയൂ. ഈ സമയത്ത് ഗണപതി പറഞ്ഞു, നിർത്താതെ പറയണം, എന്നാൽ നിർത്താതെ ഞാൻ എഴുതിക്കൊള്ളാം. വ്യാസൻ അതേറ്റു. ഭഗവാൻ വേദവ്യാസൻ കഥ പറയുമ്പോൾ അതികഠിനമായ ചില പദപ്രയോഗങ്ങൾ നടത്തിയപ്പോൾ ഗണപതിക്കൊന്നാലോചിക്കേണ്ടി വന്നു. ആ സമയത്തേക്ക് അദ്ദേഹം മറ്റൊരു ശ്ലോകത്തെ രചിച്ചു. അങ്ങനെ ഗണപതിയും വേദവ്യാസ മഹർഷിയും ചേർന്ന് എഴുതിയതാണ് മഹാഭാരതം ഇതിഹാസം. ആ മഹാഭാരതത്തിലെ മുഖ്യ കഥാപാത്രം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണന്റെ ജീവചരിത്രമല്ല, ജീവചരിത്രം കൂടി അതിൽ വരുന്നുവെങ്കിലും പാണ്ഡവ കൗരവ ചരിത്രത്തെ മുഴുവൻ അതിൽ വിവരിക്കുന്നു. പക്ഷേ മഹാഭാരതത്തിൻ്റെ ഗതി നിർണയിക്കുന്നത് ഭഗവാനാണ്. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കഥാപാത്രം ഭീഷ്മരാണ്. ശന്തനു മഹാരാജാവിൻ്റെ മകനായ ഭീഷ്മർ, അവിടുന്ന് അദ്ദേഹം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ കിടക്കുന്നത് വരെ, ശരശയ്യയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം യുധിഷ്ഠിരന് ഉപദേശം നൽകുന്നതെല്ലാം തന്നെ മഹാഭാരതത്തിൽ ദ്രോണർക്ക്, ക്ഷമിക്കണം, യുധി ഭീഷ്മർക്ക് വളരെ നിർണായകമായ സ്വാധീനമുണ്ട്. പതിനായിരക്കണക്കിന് കഥാപാത്രങ്ങളാണ് മഹാഭാരതത്തിലുള്ളത്. ഈ ഓരോ കഥാപാത്രങ്ങളിലും പോസിറ്റീവും നെഗറ്റീവുമായ ആളുകളുണ്ട്. കർണനെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പമെല്ലാം ഭഗവത്ഗീത മഹാഭാരതം പഠിക്കുമ്പോൾ നമുക്ക് മാറ്റിവെക്കേണ്ടി വരും. മഹാത്മാക്കൾ എന്ന് പഠിക്കുന്ന പലരും അവർക്കൊരുപാട് വീക്ക്നെസ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രം കൗരവ സഭയിൽ വെച്ച് അഴിക്കുമ്പോൾ ദ്രോണരവിടെ ഉണ്ടായിരുന്നു, ഭീഷ്മ പിതാമഹൻ അവിടെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന കർണനും ഉണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ വസ്ത്രം അഴിക്കുമ്പോൾ അവരെന്തുകൊണ്ട് തടുത്തില്ല? ഈ വിഷയമെല്ലാം മഹാഭാരതം കൃത്യമായി വിവരിക്കുന്നുണ്ട്. ചൂതുകളി അറിയാത്തവൻ ചൂതുകളിക്ക് പോയിട്ട് തോറ്റിട്ട് സ്വന്തം ഭാര്യയെ പോലും പണയം വെച്ച കാര്യത്തെ എങ്ങനെയാണ് മഹാഭാരതം വർണ്ണിക്കുന്നത്? അതായത് ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ പ്രശ്നങ്ങളും മഹാഭാരതത്തിലുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവും മഹാഭാരതത്തിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇതിഹാസങ്ങളിൽ മഹാഭാരതം വളരെ ശ്രേഷ്ഠകരമാണ്. ആ മഹാഭാരതത്തെ ഞാൻ വന്ദിക്കുന്നു എന്ന് ഏകാത്മതാ സ്തോത്രത്തിൽ പറയുന്നു. നാളെ നമുക്ക് ഭഗവത്ഗീതയെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.